കൗമാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ പല പിള്ളേരും ഇന്ന് പറയുന്നത് ഞാൻ ആൽഫ മെയിലാണ് എന്നാണ്. ഇൻസ്റ്റഗ്രാം ടീനേജ് ആണെങ്കിൽ പിന്നെ ആൽഫ മെയിൽ വിട്ടൊരു കളിയുമില്ല. കൂട്ടത്തിലെ ബലവാനും എല്ലാ കഴിവുകളും ഒത്തിണങ്ങിയവനുമായ ഞാനെന്ന ആൽഫ മെയിലിനോട് മുട്ടാൻ നിൽക്കേണ്ട എന്ന ഭാവമാണ് പല പയ്യന്മാർക്കും. ഈ പദവും സങ്കല്പവുമൊന്നും പുതിയതല്ലെങ്കിലും ജെൻസി തലമുറയിലേക്കുള്ള ആൽഫ മെയിൽ എന്ന സങ്കല്പത്തിൻ്റെ വരവ് പുതിയതാണ്. കളിച്ചിരികളിലും തമാശകളിലുമെല്ലാം പങ്കെടുത്താൽ തൻ്റെ ആൽഫ മെയിൽ എന്ന ജാട നഷ്ടപ്പെടുമോ എന്നത് പല കൗമാരക്കാരെയും അലട്ടുന്ന ഒരു പ്രശ്നമായി മാറിയിരിക്കുന്നു ഇന്ന് എന്ന് മനഃശാസ്ത്രജ്ഞർ പറയുന്നു. സാഹസികൻ, റഫ് ആൻഡ് ടഫ്, ലീഡർ തുടങ്ങിയ പരമ്പരാഗത പുരുഷത്വ പ്രതീകങ്ങളിൽപ്പെട്ട് ആൺകുട്ടികൾ മാനസിക സംഘർഷത്തിൽപ്പെടുന്നതായും മനഃശാസ്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. എന്താണ് ആൽഫ മെയിൽ? മൃഗങ്ങളിലെ, പ്രത്യേകിച്ചും ചെന്നായ്ക്കളിൽ നടത്തിയ പഠനങ്ങളിൽ നിന്നാണ് ഇങ്ങനൊരു സങ്കല്പം ഉണ്ടായി വന്നത്. കൂട്ടത്തിലെ എല്ലാ തരത്തിലുമുള്ള ആധിപത്യമുള്ള ഒരു ആണ് എന്നതാണ് ആൽഫ മെയിൽ എന്ന സങ്കല്പം. വിഭവങ്ങളിലും ഇണകളിലും നേതൃത്വത്തിലുമെല്ലാം ഈ ആൽഫയ്ക്കാണ് ആധിപത്യം. ഇത് മനുഷ്യരിലെത്തുമ്പോൾ കുറച്ചുകൂടി സങ്കീർണമാകുന്നു. ഇവിടെ ആൽഫ പുരുഷൻ ആത്മവിശ്വാസം, നേതൃത്വ ഗുണമുള്ളവൻ, ആകർഷക വ്യക്തിത്വം, ശാരീരികമായും ബുദ്ധിപരമായും സകല കഴിവുള്ളയാൾ എന്നെല്ലാമുള്ള സങ്കല്പങ്ങളായി മാറുന്നു. ആധിപത്യം, കടുത്ത മാത്സര്യബോധം എന്നിവയെ പുരുഷന്മാരുടെ ആദർശങ്ങളായി പ്രോത്സാഹിപ്പിക്കപ്പെടുന്നതോടെ പുരുഷൻ തൻ്റെ ആൽഫ പദവി ഉറപ്പിക്കാൻ സാഹസികവും ആക്രമണാത്മകവുമായ പെരുമാറ്റ രീതികൾ സ്വീകരിക്കുന്നു. സഹാനുഭൂതിയും സഹകരണവും അവഗണിക്കപ്പെടുന്നു. ഇത് അവരുടെ സഹജഭാവങ്ങളെ അടിച്ചമർത്തപ്പെടാൻ ഇടയാക്കും. ആൽഫ പ്രതീക്ഷകളിലേക്ക് ഉയരാൻ കഴിയാതെ വരുമ്പോൾ സ്വന്തം വ്യക്തിത്വത്തിൽ തന്നെ സംശയമുണ്ടാകും. ആൽഫ പുരുഷൻ എന്ന സങ്കല്പമുണ്ടാക്കുന്ന മനസ്സംഘർഷങ്ങൾ കുറയ്ക്കാൻ വേണ്ടി ഗ്രൂപ്പ് തെറാപ്പി സഹായകമാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. മനഃശാസ്ത്രജ്ഞനും റിലേഷൻഷിപ്പ് കൗൺസിലറുമായ ശിവാനി മിസ്തിയാണ് ഇത്തരമൊരഭിപ്രായം പറയുന്നത്. പുരുഷത്വ ഭാവങ്ങളെക്കുറിച്ചുള്ള അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും സമപ്രായക്കാരുമായി ചർച്ച ചെയ്യുന്നതും ചിന്തകൾ പങ്കുവെക്കുന്നതുമാണ് ഗ്രൂപ്പ് തെറാപ്പി എന്ന് പറയുന്നത്. അതേസമയം ആൽഫ മെയിൽ സങ്കല്പം കാലഹരണപ്പെടുന്നതായാണ് പഠനങ്ങൾ പറയുന്നത്. മൃഗങ്ങളെപ്പോലെയല്ല, സങ്കീർണമായ സാമൂഹിക ക്രമമാണ് മനുഷ്യരിലെന്നും സഹകരണവും സമഭാവനയും ഒത്തുചേർന്ന് പോകുവാനുള്ള വാസനയുമെല്ലാമുള്ള മനുഷ്യവർഗത്തിന് ചേരാത്ത സങ്കല്പമാണ് ആൽഫ മെയിൽ എന്നുള്ളതുമാണ് പ്രധാന വിമർശനം. ആൽഫ മെയിൽ പുരുഷ സങ്കല്പത്തിന് പകരം മനുഷ്യത്വ ഗുണങ്ങൾ പിന്തുടരാൻ ഇഷ്ടപ്പെടുന്നവരെയാണ് സമൂഹത്തിന് കൂടുതൽ താല്പര്യമെന്നാണ് ആധുനിക ചർച്ചകൾ പറയുന്നത്. പരമ്പരാഗത ആൽഫ ജാടയ്ക്ക് പകരം സിഗ്മ മെയിൽ, സെർവന്റ് ലീഡർ തുടങ്ങിയ പദാവലികളും മുന്നോട്ട് വരുന്നുണ്ട്. ആൽഫ കാഴ്ചപ്പാടിന് വിരുദ്ധമായി നിന്നുകൊണ്ട് വിജയിക്കുന്നവരെയാണ് ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത്. ഇമോഷണൽ ഇന്റലിജൻസ്, സഹകരണ നേതൃത്വം തുടങ്ങിയവയാണ് സിഗ്മയുടെ സ്വഭാവ ഗുണങ്ങൾ.